ഇയാൾക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന ഒരു പേട്രണേജാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ അന്താരാഷ്ട്ര ബന്ധവും കൂടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണ കവചം ഒരുക്കിയിട്ടുള്ളത് പോലീസാണ് എന്നുള്ളിടത്തേക്കാണ് നമ്മൾ വരുന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാല് അറസ്റ്റുകൾ ഇതുവരെ കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം ഒന്നിച്ചിരുത്തി എസ് ഐ ടി എന്ന് ചോദ്യം ചെയ്യുകയാണ്. ഇതൊക്കെ നടക്കുമ്പോഴും ശബരിമലയും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയും മാറ്റി നിർത്തിയാൽ മറ്റ് തലത്തിലേക്ക് ഉള്ള ഒരു ചർച്ചകളും ഒരു മാധ്യമങ്ങളും ഗൗരവമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കോടതിയുടെ ഒരു പരാമർശം ഗൗരവമായി കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് നാലാമത്തെ ഇടക്കാല റിപ്പോർട്ട് എസ് ഐ ടി സമർപ്പിച്ചതിനു ശേഷം കോടതി ഒരു പേര് പരാമർശിച്ചിരുന്നു, സുഭാഷ് കപൂർ. ഇത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഹൈക്കോടതി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് സുഭാഷ് കപൂർ എന്നുള്ളൊരു പേര് പറയുമ്പോൾ അത് അതിൽ തീർച്ചയായും അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവില്ലേ?
അതായത് ഇതിൽ പ്രധാനമായും നമ്മൾ കണ്ടൊരു കാര്യം, ഈ പറഞ്ഞതിനകത്ത് ചെറിയൊരു ഭേദഗതി ഉള്ളത്, ദേവസ്വം ബെഞ്ചിൻ്റെ എട്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടിലാണ് ഈ പരാമർശം വന്നിട്ടുള്ളത്. ഏഴാമത്തെ ഇടക്കാല റിപ്പോർട്ടിൽ അവർ ഇത് ഗൂഢാലോചനയാണ്, അതിന് ഒമ്പത് കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് എസ് ഐ ടി രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് കൊടുത്തതിനെ തുടർന്ന് നവംബർ അഞ്ചാം തീയതി കോടതി കൊണ്ടുവന്ന എട്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടിലാണ് സുഭാഷ് കപൂർ എന്ന് പറഞ്ഞൊരു പേര് വരുന്നത്. ഈ സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ പേര് ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം അതിനെക്കുറിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നു. ആരാണ് സുഭാഷ് കപൂർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വീഡിയോകളും കാര്യങ്ങളൊക്കെ വന്നു. അത് വന്ന വന്ന വഴി പോയതുപോലെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ദൃശ്യമാധ്യമങ്ങളായാലും പത്രമാധ്യമങ്ങളായാലും ആ വിഷയം പിന്നീട് അറിഞ്ഞോ അറിയാതെയോ തൊടുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു വസ്തുത. യഥാർത്ഥത്തിൽ ഈ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് കോടതി നടത്തിയിട്ടുള്ള പരാമർശങ്ങളിൽ വെച്ച് ഏറ്റവും നിർണായകവും ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതുമായിട്ടുള്ള ഒരു പരാമർശമാണ് കോടതി നവംബർ അഞ്ചിൻ്റെ വിധിന്യായത്തിൽ പറഞ്ഞത്. നവംബർ അഞ്ചിൻ്റെ വിധിന്യായത്തിൽ ഈ സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ആളുടെ പേര് പറഞ്ഞു എന്നുള്ളതല്ല, പേരല്ല, പേര് പറയാൻ വേണ്ടിയിട്ട്
അല്ല, ഞാനതൊരു ഒരു സംസാരിച്ച് പോയപ്പോൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ കോടതി പറഞ്ഞ കാര്യം പറഞ്ഞു.
കാരണം വിശദീകരിക്കാൻ താങ്കൾ വിശദീകരിക്കുന്നത്.
കോടതി സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ആളെ തങ്ങളുടെ വിധിന്യായത്തിലേക്ക് കൊണ്ടുവന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്.
ആ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് സുഭാഷ് കപൂർ എന്നുള്ളതാണ്. അയാൾ ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരനാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് തമിഴ്നാട്ടിലേതോ ജയിലിൽ അയാൾ കിടക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാവുന്നത്. അയാളെ എന്തിന് ഹൈക്കോടതി ഈ വിധിന്യായത്തിലേക്ക് കൊണ്ടുവന്നു? ഹൈക്കോടതി വാക്കാൽ പരാമർശിക്കുകയല്ല ചെയ്തത്. അയാളെക്കുറിച്ച് വളരെ കൃത്യമായി പിന്നെ ദേവസ്വം ബെഞ്ചിൻ്റെ ഇരുപതാമത്തെ പേജിൽ പതിനെട്ടാമത്തെ ഖണ്ഡികയിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ അയാളെ എന്തിന് അവർ ഈ പറഞ്ഞ പോലെ ഇൻവോക്ക് ചെയ്തു? എന്താണ് അയാളുടെ പേര് പറയാനുള്ള കാരണം? പേര് പറഞ്ഞു പോവുകയാണോ ചെയ്തത്? അല്ല. അവരെന്ത് എങ്ങനെയാണ് പറഞ്ഞത്? പറഞ്ഞത് സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ആളുണ്ട്. അയാൾ ആരാണ്? അയാൾ ഒരു ഇൻ്റർനാഷണൽ ടെമ്പിൾ ആർട്ട് തീഫ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇൻ്റർനാഷണൽ ആണ് ടെമ്പിൾ ആർട്ട് തീഫ് എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളുടെ ഈ ക്ഷേത്ര കലയുമായി ബന്ധപ്പെട്ട ഒരു അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരൻ, അതാണ് ടെമ്പിൾ ആർട്ട് തീഫ് എന്ന് പറയുന്നത്.
വിഗ്രഹം
എന്നിട്ട് എന്നിട്ട് കോടതി എന്താ പറയുന്നത്? അയാൾ എന്താണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അയാൾ ചെയ്യുന്നത് എന്താണ്? He exploits religious patronage to loot and traffic priceless heritage objects. The എന്താ ചെയ്യുന്ന അയാൾ? അയാൾ റിലീജിയസ് പേട്രണേജ് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസത്തിൻ്റെ ഒരു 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 രക്ഷാധികാരത്വം ഉണ്ടല്ലോ, അതിനാണ് പേട്രണേജ് എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കുന്നു എന്തിന്? പ്രൈസ്ലെസ് ആയിട്ടുള്ള ഹെറിറ്റേജ് ഒബ്ജക്ട്സ് ലൂട്ട് ചെയ്യാൻ. അതായത് അമൂല്യമായിട്ടുള്ള ഇതുപോലെയുള്ള പിന്നെ ഹെറിറ്റേജ് പിന്നെ വസ്തുക്കൾ അത് കൊള്ളയടിക്കാൻ വേണ്ടി മതപരമായിട്ടുള്ള രക്ഷകർത്തൃത്വം ഉപയോഗിക്കുന്ന ഒരു അന്താരാഷ്ട്ര ക്ഷേത്ര കലാ പിന്നെ മോഷ്ടാവ്.
മോഷ്ടാവ്
മനസ്സിലായില്ലേ? അപ്പം അത് ചെയ്യുന്ന ഒരാളെയാണ് ഈ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അവരുടെ വിധിന്യായത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നിരിക്കുന്നത്,
എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയാണ് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും
അവലംബിച്ചിരിക്കുന്നത്
പിന്നെ ശബരിമലയിൽ അവലംബിച്ചത്.
അവലംബിച്ചിരിക്കുന്നത്
അപ്പോൾ തിരിച്ചു പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ അവലംബിക്കുന്ന അതേ രീതി തന്നെയാണ് സുഭാഷ് കപൂർ എന്ന് പറയുന്ന ഒരു ഇൻ്റർനാഷണൽ ടെമ്പിൾ ആർട്ട് തീഫ് ഉപയോഗിക്കുന്നതെന്നും അയാൾ റിലീജിയസ് പേട്രണേജ് ഉപയോഗിച്ചുകൊണ്ട് അമൂല്യമായിട്ടുള്ള ഹെറിറ്റേജ് ഓബ്ജക്റ്റുകൾ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
അങ്ങനെയാണ് ആ ബന്ധം അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം അത് ഒരു ഉപരിപ്ലവമായിട്ടുള്ള ഒരു പേര് പറഞ്ഞു പോകലല്ല, അത് വളരെ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നടത്തിയിട്ടുള്ള പരാമർശങ്ങളാണ്.
അല്ല, കോടതി അതുപോലുള്ളൊരു പരാമർശം ഈ വിഷയത്തിൽ നടത്തണമെങ്കിൽ, അതായത് വിശദ സുഭാഷ് സുഭാഷ് കപൂർ എന്നൊരു പേര് പറഞ്ഞു പോവുകയല്ല ചെയ്തത്, താങ്കൾ പറഞ്ഞതുപോലെ വിശദമായിട്ട് തന്നെ ഒരു ഖണ്ഡികയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്ത പ്രതികളിൽ ആരെങ്കിലും എസ് ഐ ടിയോട് ഇതേക്കുറിച്ച്, അതായത് ഈ സുഭാഷ് കപൂർ ഇപ്പോൾ എൻ്റെ അറിവിൽ തിരുച്ചിറപ്പള്ളി സെൻട്രൽ ജയിലിലാണ്. ഇനി അദ്ദേഹവുമായി ബന്ധ അയാളുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ണിയുമായിട്ടുള്ള ബന്ധം എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആരെങ്കിലും വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതേക്കുറിച്ച് പ്രതിപാദിച്ചത് കൊണ്ടാണോ കോടതി ഇത് പറഞ്ഞത് എന്നുള്ളൊരു സംശയമാണ്.
അങ്ങനെ ആവുകയും ആവാതിരിക്കുകയും ചെയ്യാം, അങ്ങനെ ആവാം. പക്ഷേ കോടതി വിധി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ എന്ന് പറയുന്നത്, രേഖകൾ പരിശോധിച്ചപ്പോൾ കോടതിക്കുണ്ടായ ബോധ്യമാണ് എന്നാണ് കോടതി വിധി വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം എടുത്തു, അത് പുറത്തു കൊണ്ടുപോയി, അത് സ്വർണം പൂശി, എന്നിട്ട് അത് എവിടെയൊക്കെയോ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചു, പ്രദർശിപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു, ഏ കൊണ്ടുപോയതാണോ കൊണ്ടുവന്നത്, കൊണ്ടുപോയത് വിറ്റിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവരികയാണോ ചെയ്തത് എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ കോടതി പറയുന്നത് എന്താണ്? കോടതി പറയുന്നത്, ഞങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പതിനേഴ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയ ഒരു കത്ത് പരിശോധിച്ചു. ആ കത്ത് പരിശോധിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ കത്തിൽ, അതായത് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് എഴുതിയ കത്തിൽ പറയുന്നത്, ഞാൻ ശ്രീകോവിലിലെ വാതൽ സ്വർണം പൂശി, അതുകൊണ്ട് തന്നെ എനിക്ക് ശ്രീകോവിലിലെ തെക്ക് വടക്ക് മൂലയിലുള്ള ചെമ്പുവാളി സ്വർണം പൂശാൻ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കത്ത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് ദേവസ്വം ബെഞ്ചിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അനു അനു ആ അതെ
ദേവസ്വം ബെഞ്ചിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവർക്ക് എന്ത് മനസ്സിലായി? അവർക്ക് മനസ്സിലായി ഇയാൾ വാതിൽ സ്വർണം പൂശിയിട്ടുണ്ട് എന്ന്. അത് ഇതുവരെ അവർക്ക് മനസ്സിലാവുന്നതല്ല. അത് സംബന്ധിച്ച് അവർ വീണ്ടും അവർ പരിശോധിച്ചപ്പോൾ അവർക്കെന്ത് മനസ്സിലായി? അവർക്ക് മനസ്സിലായി ഈ വാതിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നന്ദൻ എന്ന് പറയുന്ന ഒരു ആശാരിയെ ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നു. ആ നന്ദൻ എന്ന് പറഞ്ഞ ആശാരി വന്ന് കീഴ്ശാന്തിമാരുടെ സഹായത്തോടുകൂടി ഈ വാതിലിൻ്റെ അളവെടുക്കുന്നു. അളവ്. അപ്പോഴാണ് കോടതിക്ക് ബോധ്യമായത് ഈ ഇത്തരത്തിലുള്ള ഹെറിറ്റേജ് ഒബ്ജക്റ്റുകളുടെ അളവെടുക്കപ്പെടുന്നുണ്ട്
അതെ
എന്നുള്ളത് ആദ്യമായി ബോധ്യം. അപ്പോൾ അപ്പോൾ കോടതിക്ക് ബോധ്യമായ ഒരു കാര്യം എന്താ? അവരളവെടുത്തു. അളവെടുത്തിട്ട് അത് പുറത്തു കൊണ്ടുപോകുന്നു. പുറത്തു കൊണ്ടുപോയിട്ട് അതിനനുസൃതമായിട്ട് തേക്ക് തടിയിൽ വാതിലുണ്ടാക്കി കൊണ്ടുവരുന്നു. വാതിലുണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചെമ്പ് തകിട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ചെമ്പ് തകിട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അത് സ്വർണം പൂശാൻ പോകുന്നു. അപ്പോൾ അവിടെ രണ്ട് കാര്യം കോടതിക്ക് ബോധ്യമായി. ഒന്ന്, അളവെടുക്കാൻ ഒരാളെ കൊണ്ടിരുന്നു. രണ്ട്, അയാൾ അളവെടുക്കുന്നു. അളവെടുത്തിട്ട് പുറത്തു കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ കോടതിക്ക് ബുദ്ധിപരമായി ചിന്തിച്ചപ്പോൾ മനസ്സിലായ കാര്യം എന്താ? ഈ പുറത്തുനിന്ന് ഒരാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നിട്ട് അളവെടുക്കുന്നു, അതിൻ്റെ മാതൃക ഉണ്ടാക്കുന്നു.
അതെ അതെ, അവിടെയാണ് അവിടെയാണ് ഗുരുതരമായിട്ടുള്ള ഒരു വിഷയവും ഈ പറയുന്ന സുഭാഷ് കപൂറിന്റെ ബന്ധവും വരുന്നത്.
ആ ആ ബന്ധത്തിലേക്ക് പോകുന്ന അവിടെയാണ്, മനസ്സിലായോ?
അതെ,
അപ്പം സ്വാഭാവികമായും കോടതി ചിന്തിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നു, അളവെടുക്കുന്നു, അതിൻ്റെ മാതൃക ഉണ്ടാക്കുന്നു വാതിലിൻ്റെ എന്ന് ബോധ്യമാകുന്നു. സ്വാഭാവികമായും വാതിലിൻ്റെ ബോധ്യമായി അളവെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ദ്വാരപാലകരുടെ അളവ് നേരത്തെ എടുത്തിട്ടുണ്ട്, പീഠത്തിൻ്റെ അളവ് നേരത്തെ എടുത്തിട്ടുണ്ട്, കട്ടളപ്പടിയുടെ അളവ് എടുത്തിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ കോടതി ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാതിലിൻ്റെയും വാതിലിന് മുകളിലുള്ള പിന്നെ കലാ സൃഷ്ടികളുടെയും പിന്നെ ഭാഗത്ത് ഇരുപത്തഞ്ച് കിലോ സ്വർണം ഉപയോഗിച്ച് ഇരുപത്തിനാല് കാരറ്റ് ഗോൾഡിൻ്റെ ഇരുപത്തഞ്ച് കിലോ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ കോടതിക്ക് മനസ്സിലായി, അളവെടുക്കുന്നു, മാതൃക ഉണ്ടാക്കും. സ്വാഭാവികമായി അളവെടുക്കുകയും മാതൃക ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഈ ശ്രീകോവിലിലുള്ള കലാസൃഷ്ടികളുടെ എല്ലാം അളവ് അളവെടുക്കുകയും മാതൃകകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുകയും ചെയ്തിട്ടുണ്ടാവാം എന്ന് കോടതി
കോടതി സംശയിച്ചു. ആ അവിടെ സംശയിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സുഭാഷ് കപൂർ ഒരു വിഗ്രഹത്തെ നോക്കി വെച്ച് കഴിഞ്ഞാൽ ആ നിമി അത് കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്ന അടുത്ത പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര ജീവനക്കാരെയോ ക്ഷേത്ര പൂജാരിയെയോ പണം കൊടുത്ത് വശത്താക്കാൻ ശ്രമിക്കും. അവരെ കൊണ്ട് ഇത്തരത്തിലുള്ള അളവെടുപ്പിക്കും. അതിൻ്റെ കൃത്യമായിട്ടുള്ള മെഷർമെൻ്റ് എല്ലാം എടുപ്പിച്ചതിന് ശേഷം ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനം നിർമ്മിക്കും. ആ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനം ഇവരുടെ തന്നെ സഹായത്തോടു കൂടി അവിടെ പ്രതിഷ്ഠി അവിടെ കൊണ്ടുവയ്ക്കുകയും ഈ സാധനം കടത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ചും കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ആറ് കൊല്ലങ്ങളായി. അങ്ങനെയാണെങ്കിൽ ശബരിമലയിൽ ഇരിക്കുന്ന, ഞാൻ മുമ്പത് പലർക്കും ഉണ്ടായിരുന്ന സംശയമാണ്, ഞാനും ചോദിച്ചിട്ടുള്ളതാണ്, ശബരിമലയിൽ ഇപ്പോഴുള്ള അയ്യപ്പ വിഗ്രഹം യാഥാർത്ഥ യഥാർത്ഥമാണോ അതോ ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കൃത്രിമത്വം കാണിച്ച് കൊണ്ട് പ്രദർശിച്ചിരിക്കുന്നതാണോ?
അല്ല അല്ല അല്ല
കാരണം നമ്മൾ പുറമേയുള്ള ഒരു വാതിലോ കട്ടളപ്പടിയോ പരിശോധിക്കുന്നത് പോലെയല്ല ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹം. അത് പരിശോധിക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ ചിട്ടവട്ടങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിലേക്ക് ഞാൻ പോകാൻ എനിക്ക് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വർഷങ്ങളായി ശ്രീകോവിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹെറിറ്റേജ് ഒബ്ജക്റ്റുകളുടെ അളവെടുക്കുകയും അതിൻ്റെ മാതൃക ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തനം അവിടെ കഴി പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലെങ്കിലും നടന്നുകൊണ്ടിരുന്നു എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമായി.
ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഇതിനെ സുഭാഷ് കപൂറുമായിട്ട് ബന്ധപ്പെടുത്തിയത് ഇത് എസ് ഐ ടി കൊണ്ട് കൊടുത്ത കൊടുത്ത വിവരമാണോ അതോ കോടതിക്ക് സ്വന്തമായി കിട്ടിയ വിവരമാണോ എന്ന് നമുക്കിപ്പോൾ അറിയാൻ വഴിയില്ല. ചിലപ്പോൾ എസ് ഐ ടി കൊടുത്തതാവാം, ചിലപ്പോൾ കോടതി കണ്ടുപിടിച്ചാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ചൊരു റിസർച്ച് നടന്നിട്ടുണ്ട്.
അതെ,
അത് എസ് ഐ ടി അല്ലാതെ കോടതിയാവാനാണ് സാധ്യത എന്നാണ് എനിക്ക് പ്രാഥമികമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു അന്താരാഷ്ട്ര ബന്ധം, അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധമുണ്ട് എന്ന് കോടതിക്ക് കൃത്യമായി ബോധ്യമായിരിക്കുന്നു.
ബോധ്യമായിരിക്കുന്നു.
കാരണം ഈ സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ആളെടുത്തിട്ടുള്ള അതേ രീതി തന്നെ, ഇപ്പം നിങ്ങളും കൂടെ പറഞ്ഞിരിക്കുന്ന അതേ രീതി തന്നെ സുബ്രഹ്മണ്യം അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ ആവിഷ്കരിക്കുന്നു എന്ന് പറയും.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി
അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും പറഞ്ഞു. അത് വളരെ ആകസ്മികമായിട്ടാണ് കോടതി അതിലേക്ക് വന്നെങ്കിൽ കോടതിക്ക് ആ കാര്യം ബോധ്യമായിരിക്കുന്നു. സ്വാഭാവികമായും അത് ബോധ്യമായി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കുകയാണ് ശരിക്കും വേണ്ടത്.
അതെ
അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്താ? ഒന്ന്, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞൊരു ചെറിയ പരൽ മീനിന് മാത്രം ഇത് ചെയ്യാൻ കഴിയുന്നതൊന്നല്ല.
ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. അതെ
ഒന്ന്, സ്വാഭാവികമായി അതിൻ്റെ പുറത്ത് പുറകിൽ ആളുകൾ ഉണ്ടാവാം. അതിൻ്റെ അങ്ങേയറ്റം അൺ ഇൻ്റർനാഷണൽ ഈ പറഞ്ഞ പോലെ ടെമ്പിൾ ആർട്ട് കൊള്ളയുടെ അങ്ങേ അറ്റത്തേക്ക് വരെ അത് നീളാം.
അതെ
സ്വാഭാവികമായി അത് നീളുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരിക്കില്ല, സ്വാഭാവികമായും അതിനകത്ത് വേറെയും ഘടകങ്ങൾ ഉണ്ടാവും.
ഉണ്ടാവാം. അതാണ് പറയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതുപോലൊരു എന്തെങ്കിലും സാധനം കിട്ടിയാൽ പോലും ചാലയിലെ ആക്രിക്കടയിൽ കൊണ്ട് വിൽക്കുന്നതിനപ്പുറത്തേക്കുള്ളൊരു ബന്ധം അയാൾക്കുണ്ടാകാൻ വഴിയില്ല.
ആ അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനകത്ത് ഒന്ന് എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു രക്ഷാധികാരത്വവും ഇല്ലാതെ ഒരിക്കലും ഈ ഈ ഒരു ബന്ധത്തിലേക്ക് പോകാൻ കഴിയില്ല. അത് നമ്മൾ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും നിർണായകമായി തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ചെയ്യുന്നതിന് അനിവാര്യമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം, സംരക്ഷണം എന്ന് പറയുന്നത് പോലീസിൽ നിന്നാണ് ഉണ്ടാവുക. കാരണം ഇതിനകത്തുള്ള രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ എന്ന് പറയുന്നത് രാഷ്ട്രീയ തലത്തിൽ അവരതിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ, കാര്യങ്ങൾ, അവർ ഈ പറഞ്ഞ ആളുകളെ ബന്ധപ്പെടുത്തി കൊടുക്കൽ എന്നൊക്കെ പറയുന്നൊരു പോളിസി റിലേറ്റഡ് കാര്യങ്ങളാണ് രാഷ്ട്രീയ തലത്തിലുണ്ടാവുക.
അല്ല, ഞാൻ താങ്കളത് താങ്കളത് പറയുമ്പോൾ ഞാൻ ആ സുഭാഷ് കപൂറിലേക്ക് വീണ്ടും വരികയാണ്. അതായത് സുഭാഷ് കപൂറിനെ കുറിച്ച് ഏകദേശം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾക്ക് ഒറ്റയ്ക്ക് കഴി ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. ക്ഷേത്ര ജീവനക്കാർ, ക്ഷേത്ര പൂജാരി, അതുപോലെ മ്യൂസിയം ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ, അവർ പ്രധാന കണ്ണി പോലീസ് ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്.
അല്ല അതാ അല്ല അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് അപ്പോൾ അതായത് നിങ്ങൾ പറഞ്ഞ ഈ ആളുകൾ ഇപ്പോൾ നമ്മളിതിനകത്ത് കണ്ടു, ഉണ്ണികൃഷ്ണൻ പോറ്റി അളവെടുക്കാൻ വരുമ്പോൾ നട തുറന്നിരിക്കുകയാണ് അവിടെ.
അവരുൾപ്പെടാതെ ഈ സംഭവം നടക്കില്ല മുന്നോട്ട്.
നട തുറന്ന സമയത്ത് പോലും കീഴ്ശാന്തിമാർ ഈ വാതിൽ അവിടുന്ന് ഇളക്കിയെടുത്ത് ഇയാളുടെ കയ്യിൽ അളവെടുക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം അവിടെ കിട്ടണമെങ്കിൽ അത് പോലീസിൻ്റെ നിന്നാണ് കിട്ടേണ്ടത്. പോലീസിൻ്റെ കയ്യിൽ നിന്ന് അയാൾക്ക് എന്തും ചെയ്യാനുള്ളത് കോടതി ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇത്രയും ഫ്രീ റെയിൻ എന്തുകൊണ്ടാണ് ഇയാൾക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത്ര സർവതന്ത്ര സ്വതന്ത്രനായി ഇയാൾക്ക് എങ്ങനെ അവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് ചോദിക്കുന്നു. അപ്പം ഇതിൽ നിന്ന് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധത്തിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇയാൾക്ക് പോലീസിൽ നിന്ന് കിട്ടുന്ന ഒരു പേട്രണേജാണ്. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെയുള്ള ഒരു അധികാര സ്ഥാപനം എന്ന് പറയുന്നത് പോലീസാണ്. കാരണം ദേവസ്വം വിജിലൻസ് പറഞ്ഞൊരു സാധനം അവിടെ ഉണ്ടെങ്കിൽ അന്വേഷണം നടത്താനുള്ള അധികാരങ്ങൾ മാത്രമേ ദേവസ്വം വിജിലൻസിനുള്ളൂ.
അതെ
പക്ഷേ പോലീസിന് അതല്ല. പോലീസിന് ആണ് അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള എല്ലാ അധികാരങ്ങളും പോലീസിനാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികൾ അനുവദിച്ചാൽ പോലും പോലീസ് അനുവദിച്ചില്ലെങ്കിൽ നടക്കില്ല.
അതെ
അപ്പം അതുകൊണ്ട് ദേവസ്വം ബോർഡ് അധികാരികളുടെ പോലെ തന്നെ പോലീസിൻ്റെ നിർണായകമായിട്ടുള്ള പിന്നെ ഒരു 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 പിന്തുണ അയാൾക്ക് അവിടെ കിട്ടിയത് കൊണ്ടാണ് അയാൾ ഇതെല്ലാം അവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ അന്താരാഷ്ട്ര ബന്ധവും കൂടി നമ്മൾ അന്വേഷിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ അന്താരാഷ്ട്ര ബന്ധവും കൂടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനും പൂർണ്ണമായിട്ടുള്ള സംരക്ഷണ കവചം ഒരുക്കിയിട്ടുള്ളത് പോലീസാണ് എന്നുള്ളിടത്തേക്കാണ് നമ്മൾ വരുന്നത്. ഒന്ന്. രണ്ട്, ഇത് സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് ചെന്ന് A D G P Sreejith എന്ന് പറഞ്ഞ ആൾക്ക് പൊന്നാടയിടുന്നതിൻ്റെ ഫോട്ടോ പുറത്തു വന്നതിൻ്റെ പ്രാധാന്യം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. കാരണം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് നേരത്തെയും ഒരുപാട് ദുരൂഹമായിട്ടുള്ള റിപ്പോർട്ടുകൾ പോലീസിൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടായിരുന്നു.
ആ പോലീസിൻ്റെ കയ്യിൽ ആ ദുരൂഹ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും അയാൾ സർവതന്ത്ര സ്വതന്ത്രനായി ശബരിമലയിൽ വിലസുന്നത് പോലെ തന്നെ അയാൾ പോലീസ് ആസ്ഥാനത്തും വന്ന് വിലസിയിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ ശക്തമായിട്ടുള്ള പിന്തുണ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ആ പിന്തുണ കൊടുത്തിട്ടുള്ളയാൾ ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിരന്തരം ശബരിമലയിൽ ഉണ്ടായിരുന്ന സാന്നിധ്യമായിട്ടുള്ള A D G P S ശ്രീജിത്താണ് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം നമ്മൾ ആരോപണങ്ങളായിട്ട് കേൾക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ ആരോപണങ്ങളായിട്ട് കേൾക്കുന്നത് ഇയാൾ ഒരു തവണയല്ല പോലീസ് ആസ്ഥാനത്ത് വന്നതെന്നാണ്.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അല്ല പറ്റി
ആ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നിലധികം തവണ പോലീസ് ആസ്ഥാനത്ത് വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് പോലീസ് ആസ്ഥാനത്തെ ഈ സന്ദർശക രജിസ്റ്റർ ഉൾപ്പെടെയുള്ളത് സി സി ടി വി ഉൾപ്പെടെയുള്ളത് പരിശോധിക്കണം എന്നുള്ള നിലയിൽ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പോൾ പോലീസിന് ഇതിനകത്ത് നിർണായകമായിട്ടുള്ള പങ്കുണ്ടെന്നും പോലീസിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ശ്രീജിത്തിന് ഇതിന് നിർണായകമായിട്ടുള്ള പങ്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും നമ്മുടെ ഈ ചർച്ചയിൽ ക്ലിയർ ആവുന്നു. അങ്ങനെ വരുമ്പോൾ അതവിടെ നിർത്താൻ കഴിയുമോ എന്നുള്ളതും പ്രധാനമാകുന്നു. കാരണം എന്താണ്, A D G P S Sreejith എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ വിശ്വസ്ത വിനീത വിധേയനാണ്. ശബരിമലയിലെ ചുമതല, പോലീസ് അഡ്മിനിസ്ട്രേഷനിലെ എ ഡി ജി പിയുടെ ചുമതല, ഈവൻ ഇന്ത്യൻ പ്രസിഡന്റ് വന്നപ്പോൾ പോലും ശബരിമലയിലെ ചുമതല കൊടുത്തിരുന്നത് പിന്നെ A D G P S ശ്രീജിത്തിനാണ്. എന്തുകൊണ്ടാണ്? അയാൾ പൊളിറ്റിക്കലായിട്ട് പി ശശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആണെന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തും സുബ്രഹ്മണ്യം പോറ്റിയൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൻ്റെ വേരുകൾ പി ശശി വഴി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ചെന്നിട്ടുണ്ടോ എന്നുള്ള സംശയം സ്വാഭാവികമാണ്. കാരണം മറ്റേ ഒരു സ്വർണ്ണ ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ കൊടുത്തല്ലോ ഒരു ആംബുലൻസ് പോലീസിന്, പി മാജിലൂർ കൊടുത്തല്ലോ.
ഭീമ ഭീമ ജ്വല്ലറി ഭീമ ജ്വല്ലറി
അതിൻ്റെ താക്കോൽദാന ചടങ്ങിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു,
മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, പി ശശി ഉണ്ടായിരുന്നു, ഡി ജി പി ഉണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു, പിന്നെ ശ്രീജിത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സംഭവങ്ങളുടെ ഒരു അടിവേര് എവിടെ തുടങ്ങി എവിടത്തൂടെയൊക്കെ പോയി എവിടെ ചെന്ന് എത്തിച്ചേരുന്നു എന്നുള്ളതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ചിത്രമാണ് നമ്മുടെ ഈ ഈ ഈ ചർച്ചയിലൂടെ ഇപ്പോൾ വരുന്നത്.
വരുന്നു
അതിൻ്റെ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു പൻഡോറാസ് ബോക്സ് അത് തുറക്കുകയാണ് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ചെയ്തിട്ടുള്ളത്.
ഹൈക്കോടതി ചെയ്തത്.
ഇതിൻ്റെ റാമിഫിക്കേഷൻ, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വളരെ വലുതും വിപുലവും വളരെ ഞെട്ടിക്കുന്നതുമാണ്. നിർഭാഗ്യവശാൽ ഇവിടുത്തെ ഒരു മാധ്യമങ്ങൾ, ഇവിടുത്തെ പത്രമാധ്യമമോ ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളോ എന്തിന് ഇവിടുത്തെ സോഷ്യൽ മീഡിയ പോലുമോ ഇത്
അല്ല, എന്ത് എനിക്ക് അതാണ് അത്ഭുതം. അതായത് കോടതി ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശം നടത്തിയിട്ട് ആരാണ് ഈ സുഭാഷ് കപൂർ എന്നറിയാനെങ്കിലും മാധ്യമങ്ങൾ അതിന്റെ പിന്നിൽ പോകേണ്ടതല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് അത് അത് അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ കാണുന്നത്. എവിടെയോ യൂട്യൂബുകളൊക്കെ അല്ലല്ല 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 ഞാൻ പറയുന്നത് സി അത് വന്നിട്ടുണ്ട് യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
അല്ല, എവിടെ ഒന്നോ രണ്ടോ സ്റ്റോറി
ഞാൻ സുഭാഷ് കപൂർ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് സ്ഥലത്തെങ്കിലും കണ്ടു. പക്ഷേ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത് സുഭാഷ് കപൂർ ആരാണെന്നുള്ളതാണോ? സുഭാഷ് കപൂറിനെ ഈ ഈ ബന്ധം
അല്ല, അതിന്റെ ബന്ധം അത് അത് അതാണ് പറഞ്ഞത്. ഈ താ അതായത് നമുക്ക് സമാനതകളില്ലാത്ത ഒരു സാമ്യതയാണ് ഈ സംഭവത്തിൽ വന്നിരിക്കുന്നത്. സുഭാഷ് കപൂറും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ വന്നിരിക്കുന്നത് അതാണ്. പക്ഷെ അവിടെ സുഭാഷ് കപൂർ നേരിട്ട് അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അയാൾ ന്യൂയോർക്കിൽ അയാൾക്കൊരു ഇതുപോലെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. വില മതിക്കാനാകാത്ത ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ പുരാവസ്തുക്കളാണ് അമേരിക്കൻ പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ കേരള ഇന്ത്യയുടെ ഒരു മുപ്പത് കോടിയോളം രൂപയുടെ തിരിച്ച് കൈമാറി കഴിഞ്ഞു. അതുപോലെ ഇരുപത്തെട്ട് കോടിയുടെ പാകിസ്ഥാൻ കൈമാറി കഴിഞ്ഞു. ബാക്കിയുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത്രയും അയാൾക്കാണെങ്കിൽ അത് വിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. അത് അങ്ങനൊരു പിന്നെ മ്യൂസിയം നടത്താനും അത് മറ്റ് പല രാജ്യങ്ങളിലേക്കും പോയിട്ട് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ നടത്തി അത് വിൽപ്പന നടത്താനും ഒക്കെയുള്ള ഒരു ഒരു കപ്പാസിറ്റി അയാൾക്കുണ്ടായിരുന്നു. പക്ഷേ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇല്ല എന്നുള്ളതാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ഈ സുഭാഷ് കപൂറിൻ്റെ സ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ മറ്റ് ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം പേരുണ്ട് എന്നുള്ളതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ആ ബന്ധം പുറത്തു കൊണ്ടുവരലാണ് മാധ്യമങ്ങളുടെ കടമ എന്ന് പറയുന്നത്. അവരുടെ ബാധ്യത എന്ന് പറഞ്ഞാൽ അതാണ്. അവരെന്താണ് ഇവിടെ ചെയ്തത്? അവരിവിടെ ചെയ്തത് ഇങ്ങനെ സുഭാഷ് കപൂർ എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ബന്ധമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരവിടെയും കിട്ടും. വേറെ കുറച്ച് ആളുകൾ സുഭാഷ് കപൂർ ആരാണെന്നുള്ളത് പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ പ്രധാനം അവർ തമ്മിലുള്ള ബന്ധം എന്താണ്, അതിൻ്റെ എന്ത് പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി ഇവിടെ പറഞ്ഞത്, ആ ബന്ധത്തിൻ്റെ കൂടുതൽ ഇഴകൾ എങ്ങനെ പുറത്തു കൊണ്ടുവരാൻ പറ്റും, അതാണ് ശ്രമിക്കേണ്ടത്. അതിവിടെ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മറുഭാഗത്ത് അതാണ് ഈ കോടതി വിധിയുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള കണ്ടെത്തലായിട്ട് നമ്മൾ കാണേണ്ടത് എന്നാണ് എനിക്ക് ഇത് ഈ കോടതി വിധി വായിക്കുമ്പോൾ അതിൽ നിന്ന് ബോധ്യം.
തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു ഗുരുതരമായ ഗുരുതരമായ ഒരു ആരോപണം കോടതി ഈ വിധിയിൽ പരാമർശിച്ചിട്ട് പോലും അതിനെക്കുറിച്ച് നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങൾ അതിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയൊരു സംശയം ഈ ശബരിമലയിലെ ശ്രീകോവിലിൽ ഇരിക്കുന്ന വിഗ്രഹം തന്നെ ഒറിജിനലാണോ എന്നുള്ളതാണ്. അത് മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും ഒക്കെ അത് എത്രത്തോളം അതവിടെ ഉണ്ട്, എത്ര എത്ര എണ്ണം കടത്തി, എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സംശയദൃഷ്ടിയിൽ തന്നെയാണ്, ആശങ്കയുളവാക്കുന്നൊരു കാര്യം തന്നെയാണത്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ വെളിച്ചത്ത് വരുന്നതിനോടൊപ്പം കൂടുതൽ പ്രതികൾ അറസ്റ്റിലാകുന്നതോടൊപ്പം ഈ ഒരു ആശങ്കയ്ക്കും വിരാമമുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.